ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ചെമ്മീൻ കഴുകിയതിന് ശേഷം നമ്മളൊന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഞാനിത് കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെള്ളം പോകാൻ വേണ്ടിയിട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ കുറച്ച് സമയമെടുക്കും ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട്. ഫ്ലെയിം ഒന്ന് നമ്മൾ മീഡിയത്തിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പരുവമായോ എന്നറിയാനായിട്ട് നമ്മൾ ഒരു ചെമ്മീൻ എടുത്തിട്ടൊന്ന് ഒടിച്ച് നോക്കിയാൽ മതി. അത് നല്ല ക്രിസ്പായിട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ചധികം സമയമെടുത്തിട്ടാണ് ഞാനിത് വറുത്തത്. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ നല്ലതുപോലെ പാകമായിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഇതേ പാന് തന്നെ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് ഒരു 6 വറ്റൽമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. വറ്റൽമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ 1 കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചിരകി എടുത്തിട്ടുള്ള തേങ്ങയാണ്, അതൊരു കപ്പ് അളവിൽ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10ഓ 20ഓ ചെറിയ ഉള്ളി, അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം. അത് ചെറുതായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നമ്മൾ ഒരു മീഡിയത്തിൽ ആണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മീഡിയത്തിൽ വെച്ചിട്ട് തന്നെ നമ്മൾ തേങ്ങയൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങയുടെ കളറൊക്കെ മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കഷ്ണം ഞാൻ വാളംപുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുടംപുളി വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ റോസ്റ്റ് ചെയ്യാം. നമ്മൾ ഒരുപാട് ഫ്രൈ ആക്കണ്ട, ഈ ഒരു കളറിൽ, ഗോൾഡൻ കളറിൽ വരുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്താൽ മതി. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ഓഫ് ചെയ്യേണ്ട. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീനും മുളകും എല്ലാം കൂടി ഒന്നിച്ച് ചേർത്തിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം.
ഫ്രൈ പാനിൽ തന്നെ വെച്ചിരുന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്കാണ് മാറ്റി വെക്കുന്നത്. അതവിടെ ഇരുന്ന് ചൂടാറട്ടെ. ചെമ്മീൻ്റെ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് പൊടിക്കുന്നില്ല, കുറേശ്ശെയാണ് എടുത്ത് പൊടിക്കുന്നത്. ഫൈനായിട്ട് പൊടിക്കാതെ ഇതാ തരിയോടുകൂടിയാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയിരിക്കുന്ന ചെമ്മീൻ കൂടി പൊടിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ തയ്യാറാക്കി വെക്കുന്ന ചെമ്മീൻ പൊടി നമുക്ക് 2 മാസം വരെ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഈ ചെമ്മീൻ പൊടിയുടെ മണം മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കണേ. Thank you.